അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. AKCA ജില്ലാ പ്രസിഡന്റ് VK Varghese ക്യാപ്റ്റനായ ജാഥയ്ക്കാണ് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകിയത്.
ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനുമെതിരെ ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഭാഗമായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകി. 130 ജംഗ്ഷനിലുള്ള മടേക്കൽ ഓഡിറ്റോറിയത്തിലാണ് സ്വീകരണമൊരുക്കിയത്. ജാഥ ക്യാപ്റ്റൻ AKCA ജില്ലാ പ്രസിഡന്റ് VK Varghese സ്വീകരണം ഏറ്റുവാങ്ങി.
രണ്ട് കാര്യങ്ങൾ മാത്രം പറയാൻ ആഗ്രഹിക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ വിലക്കയറ്റം എന്നുള്ളത് കൊണ്ട് ഉള്ള ഒരു സമരമായിട്ട് സർക്കാരിനെ കൊടുക്കുന്നതിനേക്കാൾ ഉപരി വില കയറിയതനുസരിച്ച് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടി മേടിക്കാനായിട്ട് നമ്മൾ ബോധവൽക്കരിക്കുന്ന ഒരു ചടങ്ങാണിത്. ഈ സമരവാഹനം വില കൂടിയെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ട് ഇവിടെ വില കുറയുന്നില്ല. പക്ഷെ നമ്മളെ ബോധവൽക്കരിക്കാൻ, നമുക്ക് ഇത്രമാത്രം കാശ് കൊടുത്ത് ഇത്ര കഷ്ടപ്പെട്ട് വാങ്ങിയിട്ട് അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥ വരാതിരിക്കാനായിട്ട് നമ്മളെ തന്നെ ബോധവൽക്കരിക്കാനുള്ള ഒരു മീറ്റിംഗാണ് ഇത്തരത്തിൽ ഉദ്ദേശിക്കുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ ഡാനിയൽ, KP Cherian, Freddy Almeida, Muvattupuzha മേഖലാ പ്രസിഡന്റ് ബിജു N Jacob, secretary Babu Ittiyavira, Jobish George, ജില്ലാ കമ്മിറ്റി അംഗം ഷമീർ ബിസ്മില്ല തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
KM George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ മൂവാറ്റുപുഴയിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കേടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.